നമസ്കാരം. ശബരിമലയിൽ നിന്നും വരുന്ന വാർത്തകളെല്ലാം സ്വാമി ഭക്തരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ദേവസ്വം വിജിലൻസ് നൽകിയ ഇടക്കാല റിപ്പോർട്ടിൽ പറയുന്നത് ശബരിമല കൊള്ളയടിക്കാവുന്ന തരത്തിലെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണതലത്തിലിരുന്നവരും ശബരിമലയിലേക്ക് എത്തിയ ചില പുതിയ അവതാരങ്ങളും സർക്കാരിലെ ചില ആളുകളും ചേർന്നുകൊണ്ടാണോ എന്ന് സംശയിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത് ശബരിമലയിൽ നടന്നിട്ടുള്ള കരിങ്കൊള്ളയെക്കുറിച്ച്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞൊരാൾ ശബരിമലയിൽ കീഴ്ശാന്തിയായി വന്നതിന് ശേഷം ഭഗവാന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി തന്നെയാണ് ഇപ്പോൾ അടിച്ചു മാറ്റിയിരിക്കുന്നത്. ദേവസ്വം രേഖകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണ നിർമ്മിതികളുടേതെല്ലാം കൃത്യമായ കണക്കുകളുണ്ട്, റിപ്പോർട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിലാണ് വിജയ് മല്യ ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയത്. ശബരിമല ശ്രീകോവിലും അനുബന്ധ പ്രാകാരങ്ങളുമെല്ലാം സ്വർണം പൂശിയും സ്വർണം പൊതിഞ്ഞും കമനീയമാക്കുകയായിരുന്നു. തന്റെ വഴിപാടായി വിജയ് മല്യ അവിടെ സ്വർണ്ണ പൂശൽ നിർമ്മിതിക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വർണ്ണ പൊതിയൽ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിച്ചത് ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണമാണ് എന്നുള്ളതാണ്. സ്വിറ്റ്സർലൻഡിൽ നിന്നാണ് ഇത്രയും സ്വർണം വിജയ് മല്യ ഇറക്കിയത്. ലോകത്തിലെ ഏറ്റവും സംശുദ്ധമായ സ്വർണം ലഭിക്കുന്നത് സ്വിറ്റ്സർലൻഡിൽ നിന്നാണ് എന്നതുകൊണ്ടാണ് മല്യ അവിടെ നിന്നും ഇത്രയും തൂക്കത്തിലുള്ള സ്വർണം ശബരിമലയിൽ എത്തിച്ചു കൊടുത്തത്. എന്നാൽ ആ സ്വർണം ഉപയോഗിച്ച് ശബരിമലയുടെ ശ്രീകോവിലും ശബരിമലയുടെ മറ്റ് അനുബന്ധ ഇടങ്ങളിലുമെല്ലാം എന്തെല്ലാം നിർമ്മിതികളാണ് നടത്തിയിരിക്കുന്നത്, അവിടെയെല്ലാം എത്ര എത്ര തൂക്കമാണ്, ഏതളവിലാണ് ഇവ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതിന്റെ കൃത്യമായ റിപ്പോർട്ട് വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്, ശബരിമല ദേവസ്വം ബോർഡിന് സമർപ്പിച്ചിട്ടുള്ളതാണ്. അന്നത്തെ ദേശാഭിമാനി അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളിലും ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി അച്ചടിച്ചു വന്നതുമാണ്. എന്നാൽ ഈ വിവാദങ്ങളെല്ലാം ഇപ്പോൾ ഉയർന്നു വരുന്നത് വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയ ഇടക്കാല റിപ്പോർട്ടിന്മേലാണ്. ഈ ഇടക്കാല റിപ്പോർട്ട് തന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം, ശബരിമല സ്വാമി ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂകമ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ശബരിമല കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ള വാർത്ത തന്നെയാണ് കാട്ടുതീ പോലെ പ്രചരിക്കുന്നത്. എന്നാൽ ഈ വരുന്ന പത്താം തീയതി വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമ്പൂർണമായ റിപ്പോർട്ട് തന്നെ സമർപ്പിക്കും ശബരിമലയെക്കുറിച്ച് എന്ന് ഉള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ എന്ത് തരത്തിലുള്ള അഗ്നിപർവ്വത സ്ഫോടനമാണ് ഇനിയും ശബരിമലയിൽ നടന്നിരിക്കുന്ന കൊള്ളയെക്കുറിച്ച് പുറത്തു വരാനിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സ്വാമി ഭക്തർ ആശങ്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോകുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റ് എ പത്മകുമാർ ആയിരുന്നു. പത്മകുമാർ ഇപ്പോൾ പറയുന്നത് സ്വർണ്ണപ്പാളികളല്ല ചെമ്പ് പാളികളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അഴിച്ചു കൊടുത്തത് എന്നാണ് പറയുന്നത്. ഏഴ് ലെയർ സ്വർണമാണ് ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, സ്വർണം പൂശുകയായിരുന്നില്ല. ഏഴ് ലെയർ സ്വർണമാണ്, ഏഴ് പാളികളാണ് ഓരോ ദ്വാരപാലക ശില്പത്തിലും പൊതിഞ്ഞിരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന കണക്കനുസരിച്ചിട്ട് ഒന്നര കിലോഗ്രാം സ്വർണം ഇതിനു വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നാണ് രേഖകൾ പുറത്തുവിടുന്നത്.
അങ്ങനെയെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ എന്തിന് കളവ് പറഞ്ഞു എന്നുള്ള ഒരു ചോദ്യം മുന്നോട്ടേക്ക് വയ്ക്കുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു ചോദ്യം ഉയർന്നു വരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, തനിക്ക് ശബരിമലയിൽ നിന്നും അഴിച്ചു കിട്ടിയ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണം പൂശുന്നതിന് വേണ്ടി കിട്ടിയ പാളി ചെമ്പായിരുന്നു എന്നാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും അവരുടെ ലീഗൽ അഡ്വൈസറായ പ്രദീപ് കുമാറും പറഞ്ഞത് തങ്ങളുടെ സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി പുതിയ ചെമ്പ് പാളികൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, എവിടെയെങ്കിലും മറ്റു നിർമ്മിതികൾക്ക് വേണ്ടി സ്വർണം പൂശിയത് വീണ്ടും തിളക്കം കൂട്ടുന്നതിന് വേണ്ടി സ്വർണം പൂശുവാൻ വേണ്ടി സ്മാർട്ട് ക്രിയേഷൻസിൽ ഏറ്റെടുക്കാൻ സാധിക്കില്ല, അത്തരം ഒരു പ്രോസസ്സിംഗ് അല്ല തങ്ങളുടെ യൂണിറ്റിൽ നടക്കുന്നത് എന്നാണ് പറയുന്നത്. പുതിയ ചെമ്പ് പാളികളിൽ മാത്രമാണ് തങ്ങൾ നാളിതുവരെയും സ്വർണം പൂശി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ഞങ്ങൾ പൂശിയത് ചെമ്പ് പാളിയിലാണ് സ്വർണം പൂശിയത്, ഇലക്ട്രോ പ്ലേറ്റിംഗ് മുഖേനയാണ് അത്തരത്തിലൊരു വിദ്യ ഉപയോഗിച്ചാണ് ചെയ്തത് എന്ന് കൂടി പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും സ്മാർട്ട് ക്രിയേഷൻസിലെ ലീഗൽ അഡ്വൈസറുമെല്ലാം ഒരേ സ്വരത്തിൽ തന്നെയാണ് മറുപടി പറയുന്നത്. അതായത് മോഹൻലാലിന്റെ വിഖ്യാത ചിത്രമായ ദൃശ്യത്തിൽ ഉദ്യോഗസ്ഥരെ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ വഴിതെറ്റിക്കുന്ന തരത്തിൽ ഒരു സംഭാഷണമുണ്ട്. പാറേപ്പള്ളിയിൽ പെരുന്നാളിന് പോയിരുന്നു, പാറേപ്പള്ളിയിൽ ധ്യാനം കൂടാൻ പോയിരുന്നു എന്ന തരത്തിലുള്ള ഒരു സംഭാഷണം. ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ ഇതുമായി ബന്ധപ്പെട്ട് ആ സിനിമയിലെ ഏത് കഥാപാത്രത്തോട് ചോദിച്ചാലും അന്ന് ഞങ്ങൾ പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോയിരുന്നു, പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോയിരുന്നു എന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എ പത്മകുമാറും പറയുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശുവാൻ വേണ്ടി ശബരിമലയിൽ നിന്ന് കിട്ടിയത് ചെമ്പുപാളിയിലാണെന്ന് പറയുന്നു, പത്മകുമാറും ചെമ്പുപാളിയാണെന്ന് പറയുന്നു, സ്വർണം പൂശിയ സ്ഥാപനത്തിലെ സ്മാർട്ട് ക്രിയേഷൻസിലെ ലീഗൽ അഡ്വൈസറും പറയുന്നു സ്വർണ്ണപ്പാളിയല്ല കിട്ടിയത് ചെമ്പുപാളിയാണ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ ഇതിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തട്ടെ, കേവലം വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ മാത്രം ഇത് അന്വേഷിച്ചാൽ പുറത്തു വരില്ല എന്നാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ ഇതിനെയെല്ലാം ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ശ്രീകോവിലിലെ വാതിൽ കൂടി സ്വർണം പൂശി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ശ്രീകോവിലിലെ വാതിൽ സ്വർണം പൂശി കൊണ്ടുവരുമ്പോൾ ശ്രീകോവിലിലെ കട്ടിളയിൽ സ്വർണം പൂശൽ നിർമ്മിതികൾ പോറ്റി നടത്തിയിട്ടില്ല. എന്നാൽ പോറ്റി സ്വർണം പൂശിയ ശ്രീകോവിൽ വാതിൽ കൊണ്ടുവരുമ്പോൾ സ്വർണം പൂശിയ കട്ടിള തന്നെയാണ് ശബരിമലയിൽ ഉണ്ടായിരുന്നത്, അതോ സ്വർണം പൊതിഞ്ഞ കട്ടിള തന്നെയായിരുന്നു? ഇതിലെ സ്വർണം എവിടെ പോയി എന്നുള്ളതാണ് ചോദിക്കുന്നത്. കാരണം ഇത് രണ്ടാമത് പോറ്റിക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചു കൊടുത്തിട്ടുണ്ടോ, അതിൽ പൊതിഞ്ഞിരുന്ന സ്വർണം എവിടെ പോയിരുന്നു എന്നുള്ളത്, എവിടെ പോയി എന്നുള്ളതും ഇപ്പോൾ ചോദ്യം തന്നെയാണ്. എന്നാൽ ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതാം തീയതി ശബരിമല ദേവസ്വം പ്രസിഡന്റിന് അയച്ച ഒരു ഇമെയിൽ സന്ദേശമാണ് ഞെട്ടിക്കുന്നത്. ഹൈക്കോടതിയെ പോലും അസ്വസ്ഥരാക്കിയ ഒരു ഇമെയിൽ സന്ദേശമാണത്. അതായത് സ്വർണം പൂശലിന് ശേഷം ബാക്കി വന്ന സ്വർണം നിർധനരായ പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് സമ്മതം തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് ഒരു ഇമെയിൽ സന്ദേശം അയച്ചത്. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒമ്പതാം തീയതിയാണ് ഈ ഇമെയിൽ അയച്ചിരിക്കുന്നത് എന്നാണ് കണ്ടെത്താൻ കഴിയുന്നത്. അന്ന് ശബരിമലയിൽ ദേവസ്വം കമ്മീഷണർ ആയിരുന്നത് എൻ വാസുവാണ്. മുൻ മന്ത്രിയായിരുന്ന ഗുരുദാസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എൻ വാസു ആദ്യം ശബരിമലയിൽ ദേവസ്വം കമ്മീഷണർ ആയിരിക്കുകയും പിന്നീട് ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുകയും ചെയ്ത ആളാണ്. അങ്ങനെ രണ്ട് പദവിയിൽ ഇരുന്ന ആൾ എന്ന രീതിയിലുള്ളൊരു അപൂർവ വ്യക്തിത്വത്തിനുടമ കൂടിയാണ് എൻ വാസു. ഇവരുടെ എല്ലാവരുടെയും കാലഘട്ടത്തിൽ തന്നെയാണ് ഇത്തരം കരിങ്കൊള്ളകൾ ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പാറേപ്പള്ളിയിൽ ധ്യാനം കൂടാൻ പോയി എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു ചെമ്പുപാളിയാണ്, ചെമ്പുപാളിയാണ്, ചെമ്പുപാളിയാണ് എന്നുള്ളത്. എന്നാൽ വിജയ് മല്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പണി തീർത്ത് ശബരിമല സ്വർണ്ണ നിർമ്മിതി കഴിഞ്ഞ് ഭഗവാൻ സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ ഇന്നിപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനി അടക്കമുള്ള പത്രങ്ങളിൽ സ്വർണ്ണ നിർമ്മിതിയെക്കുറിച്ചുള്ള കൃത്യമായ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ദ്വാരപാലക ശില്പത്തിലും സ്വർണം പൊതിഞ്ഞിരിക്കുന്നു എന്ന വാർത്തകൾ ആ പത്രത്തിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറും പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനുമെല്ലാം ഈ വസ്തുതകളും കൃത്യമായി അറിയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കൃത്യമായ രേഖകളിൽ ഈ വിജയ് മല്യ ശബരിമലയിൽ നടത്തിയിരിക്കുന്ന സ്വർണ്ണ നിർമ്മിതികളുടെയും സ്വർണ്ണ ഉരുപ്പടികളുടെയും എല്ലാം കണക്കുകൾ കൃത്യമായുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പൂശാൻ കൊടുത്തത് ചെമ്പുപാളികളാണ് എന്നിവർ മനഃപൂർവ്വം പറയുന്നത് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ആരൊക്കെ കൂടിയാണ് ഭഗവാന്റെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റിയത് എന്നുള്ളത് കണ്ടറിയാം. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒമ്പതാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി പൂശലിന് ശേഷം ബാക്കി വരുന്ന സ്വർണം നിർധനരായ യുവതികളുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ അനുമതി നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് അയച്ച ആ ഇമെയിലിന് പ്രസിഡന്റ് എന്ന രീതിയിൽ പത്മകുമാറോ കമ്മീഷണർ എന്ന രീതിയിൽ എൻ വാസുവോ ഒരു മറുപടി അയച്ചതായി കാണുന്നില്ല ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. മറിച്ച് തിരുവാഭരണം കമ്മീഷണർക്ക് ഈ ഇമെയിൽ ഫോർവേഡ് ചെയ്യുകയായിരുന്നു എന്നാണ് രേഖകളിൽ കാണുന്നത്. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ ഇത്തരം വിവരങ്ങൾ പുറത്തു വരൂ. എന്തായാലും ശബരിമലയിൽ സ്വർണം അവനവന് ഇഷ്ടമുള്ള തരത്തിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടി ഇവരെല്ലാവരും മുൻകൈയെടുത്തിട്ടുണ്ട്, താല്പര്യം കാണിച്ചിട്ടുണ്ട് എന്ന് വേണം ഈ ഇമെയിലിൽ നിന്ന് മനസ്സിലാക്കാൻ. അതായത് കള്ളൻ കപ്പലിൽ തന്നെയാണ്. ശബരിമലയിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി സ്വർണം കൊണ്ടുപോയ അല്ലെങ്കിൽ ചെമ്പുപാളികൾ കൊണ്ടുപോയി എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും അത് എടുത്തു കൊടുത്ത ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റും അനുബന്ധ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഇതിൽ കൃത്യമായി പങ്കാളികളാണ്. പാറേപ്പള്ളിയിൽ ധ്യാനം കൂടാൻ പോയവരാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അക്കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. രണ്ടു വട്ടം മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. സർക്കാരും ദേവസ്വം വകുപ്പും ഇതിന് കൃത്യമായി മറുപടിയെ പറയേണ്ടി വരും. ഇല്ലെങ്കിൽ ഭക്തർ മറുപടി പറയിപ്പിക്കും. എന്തായാലും പത്താം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വിജിലൻസിന്റെ സമ്പൂർണ്ണ റിപ്പോർട്ട് എത്തുമ്പോൾ അത് ഏതൊക്കെ ഉന്നതരിലേക്ക് അന്വേഷണം വ്യാപിക്കും, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ തൽസ്ഥാനത്ത് തെറിക്കുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തർ ആശങ്കപ്പെടുന്നത്. എന്തായാലും ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. തന്റെ തിരുവാഭരണങ്ങൾ അല്ലെങ്കിൽ തന്റെ സ്വർണ്ണ നിർമ്മിതികൾ മോഷ്ടിച്ചവർക്കെതിരെ അയ്യപ്പൻ കൃത്യമായ കടുത്ത നടപടികൾ എടുക്കുവാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകും, അതിനുള്ള വഴി തെളിക്കും എന്ന് തന്നെ അയ്യപ്പ വിശ്വാസികളും വിശ്വസിക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറും ഈ വാസുവുമെല്ലാം കുടുങ്ങും എന്നുള്ളതിന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഇനി ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാൻ കാത്തിരിക്കുക.